കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ട LDFന്റെ സീറ്റ് വിഭജന ചർച്ച ഇന്ന്. CPIM, Kerala Congress M, CPI എന്നീ കക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയാണ് ഇന്ന് നടക്കുക. CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ 11 മണിക്ക് ശേഷമാണ് ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചയാണ് LDF ഇന്ന് ആരംഭിക്കുന്നത്. CPIM, Kerala Congress M, CPI എന്നീ കക്ഷികൾ തമ്മിലാണ് ചർച്ച നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം 22 ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിൽ ആകെ ഉണ്ടായിരുന്നത്. അതിൽ 9 സീറ്റുകളിൽ വീതം CPIM-ഉം കേരള കോൺഗ്രസ് എമ്മും മത്സരിച്ചു. നാലിടത്തായിരുന്നു CPI മത്സരിച്ചത്. ഇക്കുറി ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് 23 ഡിവിഷനുകളാണ് നിലവിൽ ഉള്ളത്. വർദ്ധിച്ച ഒരു സീറ്റിൽ ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉഭയകക്ഷി ചർച്ചയിൽ ആയിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിലെ സീറ്റ് വിഭജനം പകുതിയിടങ്ങളിലും പൂർത്തിയായി കഴിഞ്ഞു. ബ്ലോക്ക്, മുനിസിപ്പാലിറ്റികളിലെ ചർച്ചകളും പുരോഗമിക്കുകയാണ്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.